Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാ അയ്യുഹന്നാസ്, യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹൻ നബിയ്യു തുടങ്ങി അള്ളാഹു അഭിസംബോധന ചെയ്യുന്ന പല വചനങ്ങളും വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. ആമുഖമായി ഞാൻ ഓതി വെച്ചത് ആലിമ്രാനിലെ നമുക്ക് സുപരിചിതമായ 102-ാം വചനമാണ്. ഹേ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കുക, മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിക്കാൻ ഇടവരരുത് എന്നാണ് അള്ളാഹു ഈ വചനത്തിലൂടെ ഉണർത്തുന്നത്. എന്താണ് ഇതിൻ്റെ പശ്ചാത്തലം? വേദക്കാർ വിശ്വാസികളെ പല വഴിക്കും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മതപരമോ ആരാധനപരമോ ആയ കാര്യങ്ങളിലല്ല, സാമൂഹികമായ കാര്യങ്ങളിൽ നിന്നാണ് അവർ വിലക്കുന്നത്. അതുകൊണ്ടാണല്ലോ കപട വിശ്വാസികളുടെ കെണിയിൽപ്പെട്ട് ഉഹുദിലേക്കുള്ള വഴിയിൽ 300 പേർ പിന്തിരിഞ്ഞോടാൻ കാരണമായത്. ഇങ്ങനെ അവരുടെ കെണിയിൽപ്പെടാതെ അള്ളാഹുവിനെ സൂക്ഷിച്ചു വേണം ജീവിക്കാൻ എന്നാണ് അള്ളാഹു ഇവിടെ ഉണർത്തുന്നത്. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാൽ അള്ളാഹുവിൽ തഖ്വയുള്ളവരാവുക എന്നാണ്. അള്ളാഹു എന്തൊന്ന് കൽപ്പിക്കുന്നുവോ അത് സ്വീകരിക്കുകയും അള്ളാഹു എന്തൊന്ന് നിരാകരിക്കുന്നുവോ അത് വർജിക്കുകയും ചെയ്യേണ്ടവരാണ്. ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബി ഹാതിം റളിയല്ലാഹു അൻഹു എന്നിവർ ഉദ്ധരിക്കുന്നു, അവനോട് അനുസരണക്കേട് കാണിക്കാതെ, അവനോട് നന്ദികേട് കാണിക്കാതെ, അവനെ വിസ്മരിക്കാതിരിക്കുക എന്നതാണ് മുറപ്രകാരം സൂക്ഷിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. സൂറത്ത് തഗാബുൻ 16-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ കഴിവിനനുസരിച്ച് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ്. അതായത് അള്ളാഹു ഒരാളുടെ കഴിവിനപ്പുറം ഒന്നും തന്നെ അനുശാസിക്കുകയില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ എന്നാണല്ലോ. വെറും ഭക്തി കാണിക്കലാണോ തഖ്വ? ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും വ്യക്തിപരവും കുടുംബപരവും സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക രംഗങ്ങളിലുമെല്ലാം വേണം ഈ തഖ്വ. നാം ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോഴും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ മാനിക്കണം. ഒരു മുൾവഴിയിലൂടെ നാം എത്രമാത്രം സൂക്ഷിച്ചാണോ സഞ്ചരിക്കുക, അതുപോലെ ആയിരിക്കണം നമ്മുടെ ജീവിതയാത്ര. ഒരു ചെറിയ തെറ്റിനെ പോലും ഒരിക്കലും നാം കുറച്ചു കാണരുത്. ചെറിയ കല്ലുകൾ ചേരുമ്പോഴാണല്ലോ വലിയ പർവ്വതം രൂപം കൊള്ളുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഒരു യാത്ര കഴിഞ്ഞ് വരവെ ഒരിടത്ത് വിശ്രമിക്കാനിരുന്നു. സഹാബത്തിനോട് അല്പം വിറക് ശേഖരിച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. സഹാബത്ത് ഓരോരുത്തരും ഓരോ ചുള്ളിക്കമ്പുകൾ വീതം കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ അത് ഒരു വലിയ വിറകിൻ കൂമ്പാരമായി. ഇങ്ങനെയാണ് ചെറിയ തെറ്റുകൾ വലിയ തെറ്റുകളായി മാറുന്നതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിക്കുകയായിരുന്നു. ആർ അള്ളാഹുവിൽ തഖ്വയുള്ളവരായോ അവൻ്റെ കാര്യം അള്ളാഹു എളുപ്പമാക്കി തരും. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുത്തഖീൻ, അള്ളാഹു മുത്തഖീങ്ങളെ ഇഷ്ടപ്പെടുന്നു. ഖുർആൻ ഫലം ചെയ്യുന്നത് മുത്തഖീങ്ങൾക്കാണെന്ന് അള്ളാഹു പറയുന്നുണ്ടല്ലോ. തുടർന്ന് വലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിക്കൊണ്ടല്ലാതെ മരിക്കാൻ ഇടവരരുത്. ഒരാൾ ഇസ്ലാമായി ജീവിക്കുകയും തുടർന്ന് അവിശ്വാസിയായി മരിക്കുകയും ചെയ്താൽ അയാളുടെ ഇസ്ലാം യാതൊരു പ്രയോജനവും ചെയ്യില്ല. നേരെ മറിച്ച് ഒരാൾ അവിശ്വാസിയായി ജീവിച്ച് ഒടുവിൽ വിശ്വാസം സ്വീകരിച്ച് നന്മ ചെയ്തും തൗബ ചെയ്തും അള്ളാഹുലേക്ക് മടങ്ങിയാൽ അവൻ്റെ പാപം അള്ളാഹു പുറത്തു കൊടുക്കും. ഇന്ന് വിശ്വാസികളായ പലരും അവിശ്വാസം കൈക്കൊള്ളുകയും അതിലൂടെ കുഫറിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുന്ന അതിഭയാനകമായ ഒരു അവസ്ഥാവിശേഷമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനോട് ഞാൻ മുശ്രിക്കല്ല മുസ്ലിമാണെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് വിശ്വാസിയായി ജീവിച്ച് മരണത്തെ പുൽകാൻ കഴിയുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.